ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം.
തോന്നയ്ക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ SSLC 83 batch കൂട്ടായ്മ സുഹൃത് സംഗമം സംഘടിപ്പിച്ചു. തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിലാണ് റീയൂണിയൻ നടന്നത്. പുതുവിശേഷങ്ങൾ പറഞ്ഞും ഓർമ്മകൾ പങ്കുവച്ചും ഒത്തിരി നേരം പഴയ കൂട്ടുകാർ ഒത്തുചേർന്നു.
1983 SSLC പാസ്സായ കൂട്ടായ്മയാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിൽ ജോലി കിട്ടി വിരമിച്ച 14 പേരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെയുണ്ട്. കൂടാതെ ഒരുപാട് സ്ഥലങ്ങളിൽ ജീവിക്കുകയും ജീവിതത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ സുഹൃത്തുക്കളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് വളരെ വൻ വിജയമാക്കിയിരിക്കുകയാണ്. 100-300ഓളം പേർ ഇതിൽ പങ്കെടുക്കാനായിട്ടുണ്ട്. അവരെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മ നമ്മൾ ഏറ്റെടുത്ത് വൻ വിജയമാക്കിയ ഇവിടെയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും കൂടി ഒരു നന്ദി പറയുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. 1983 തോന്നയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയാണ് ഇന്നിവിടെ കാണുന്നത്. എല്ലാ കൂട്ടുകാരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും അവരുടെ സൗഹൃദം പങ്കിടുകയും നല്ല നാളുകളെക്കുറിച്ച് ഓർമ്മിക്കുകയും ഇതിൽ നിന്നും ഗവൺമെൻറ് ജോലിയിൽ നിന്ന് വിരമിച്ച കൂട്ടുകാർക്ക് ഓരോ സ്നേഹോപഹാരം നൽകുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
സർവീസിൽ നിന്നും വിരമിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുകയും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. ഡോക്ടർ അജിത് മുകുന്ദൻ, കോരാണി മധുസൂദനൻ, മുകുന്ദരാജ്, ജോയി അമ്പാടി, അംബിക, ഇന്ദുലേഖ, മനു, സുരേഷ് കുമാർ, അഡ്വക്കേറ്റ് ഭദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
83 സ്കൂൾ ബാച്ചിലെ കുട്ടികളാണ് നമ്മളെല്ലാവരും. ഇന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരുമിക്കുകയാണ്. ഇതിനു മുന്നേ 2-3 മാസങ്ങൾക്ക് മുൻപേ ഒരുമിച്ചിരുന്നു. ഇപ്പം വീണ്ടും ഒന്നുകൂടി കണ്ടപ്പോൾ ഉള്ള സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഗവൺമെൻറ് ജോലിയിൽ നിന്നും വിരമിച്ചവർക്കുള്ള ഒരു സ്നേഹോപഹാരം ഇന്ന് സമർപ്പിക്കുകയാണ്. അതിന്റെ കൂടെയാണ് സന്തോഷത്തിലാണ് ഇന്ന് ഒരുപാട് പേര് വന്നിരിക്കുന്നത്.
നമസ്കാരം. ഞങ്ങൾ 1983 ബാച്ചിൽ തോന്നയ്ക്കൽ ഹൈസ്കൂളിൽ നിന്നും SSLC പാസ്സായവരാണ്. ഏറെ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു 41 വർഷമാവുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾ ഇത്രയും ഒരു മികച്ച രീതിയിൽ ഞങ്ങളൊരു റീയൂണിയൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സർവീസിൽ നിന്നും വിരമിച്ച എംപ്ലോയീസിനുള്ള സ്നേഹോപഹാരം നൽകുന്നതോടൊപ്പം സർവീസിൽ നിന്നും വിരമിച്ചവർ ഒരു സഹപാഠികൾക്ക് വേണ്ടി ഒരു ട്രീറ്റും കൂടി നൽകുന്ന ഒരു ഫംഗ്ഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളെല്ലാവരും വളരെയധികം ആഹ്ലാദ തിമർപ്പിലാണ്. വർഷങ്ങൾക്ക് ശേഷം ഓരോരുത്തരുടെയും രൂപവും ഭാവവും എല്ലാം മാറി, സത്യം പറഞ്ഞാൽ ആരെയും കുറേ പേരെയൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആ പേര് ചോദിച്ച് ഞങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു കൂടിച്ചേരൽ ഒരുമിച്ച് കിട്ടിയതിൽ എല്ലാവരോടും എന്റെ സഹപാഠികളോടും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തതിനുള്ള നന്ദിയും കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.